Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളൊരു ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കാമോ? മാറ്റം ഉണ്ടാകുമോ നോക്കാം. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കാതെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകുമോ? ഇപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ഏറ്റവും പെന്റിക്കിളുടെ എനർജി. ഏറ്റവും പെന്റിക്കിളുടെ എനർജി അറിയുമ്പോൾ ആ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം. എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യണം. എന്നെങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ ഒരു ബന്ധനസ്ഥനാക്കി വെച്ച ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കും. മുന്നോട്ട് പോകാനേ സമ്മതിക്കുന്നില്ല, പല തടസ്സങ്ങളും ഉണ്ടാക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ജോലി സംബന്ധമാകാൻ സാധ്യത, റിലേഷൻഷിപ്പ് പരമായിട്ടാകാൻ സാധ്യതയുണ്ട്, ഫാമിലി ഇഷ്യൂസ് ആകാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കും തോറും അവിടെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എപ്പോഴും പരാജയമാണ് കാണുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടുന്ന ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു വിവാഹം കഴിക്കണം, എല്ലാ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ചിലപ്പം അത് ഏറ്റവും അടുത്ത ആൾക്കാർ പറയുമ്പോൾ അവിടെ ഒരു തടസ്സം, ഏത് നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും, ആ വ്യക്തികളിൽ നിന്ന് പല തടസ്സങ്ങളും ഉണ്ടാകുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഈ വ്യക്തികളാണ് നിങ്ങൾക്കെതിരായി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യം. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ കാര്യവും തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ തുറന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റിലും ശത്രുക്കളാണുള്ളത്. നിങ്ങളുടെ ചുറ്റിലും നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് തടസ്സമായി നിൽക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരേണ്ട പല, നിങ്ങൾ മുന്നോട്ട് പോകും തോറും വരേണ്ട പല കാര്യങ്ങളും നിങ്ങൾ എത്താൻ സാധിക്കാത്തത്. അത് വിവാഹ സംബന്ധമാകാം, ചിലപ്പം ജോലിയുടെ കാര്യമാകാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് പരമായതായിരിക്കാം. അപ്പൊ അത് നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ചുറ്റുമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പൊ ഈ വ്യക്തികൾ പറയുന്നത് നിങ്ങളോട് ഒരുപാട് മത്സരിക്കുന്ന വ്യക്തികളാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് ഈഗോ ഉള്ള വ്യക്തികൾ. അപ്പൊ ഒരു നല്ല കാര്യം ചെയ്യാൻ സമ്മതിക്കുക, എല്ലാ കാര്യത്തിനും എതിരായി നിന്നിട്ട് തടയാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം. നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അടുത്ത കാർഡ് പറയുന്നത്. അതിന് തടസ്സമുണ്ടാക്കുന്നു. പല സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോ ഈ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ കഴിയുന്ന ഒരു അവരുടെ കൺട്രോളിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുള്ളത്. അത് ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, ഫാമിലിയിലായിരിക്കാം, ഏത് സാഹചര്യവുമായിരിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എതിരായി നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
ആ കാരണം കൊണ്ട് ഒരുപാട് ദുഃഖിക്കുന്നു, വിഷമിക്കുന്നു, വേദനിക്കുന്നു, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല, ഒറ്റപ്പെട്ട സാഹചര്യം, എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നു. ചിലപ്പം ആഗ്രഹിച്ച ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ജോലി സ്ഥലത്താണെങ്കിൽ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കേണ്ട സാഹചര്യം. അപ്പൊ എല്ലാ രീതിയിലും ഒരു മുന്നോട്ടൊരു ഉയർച്ച കിട്ടുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത് ഫൈവ് ഓഫ് കപ്പിന്റെ എനർജി. അപ്പം മുന്നോട്ട് പോകാൻ പറ്റാതെ മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഒന്നും നേടാൻ കഴിയില്ല എന്നാണ് നിങ്ങളുടെ സോള് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങളാണെന്നാണ് നിങ്ങളുടെ സോളിന് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ പാസ്റ്റിലെ പഴയ ചിലപ്പോൾ നല്ലൊരു ജീവിതം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകും. ആ ഒരു ഓർമ്മയിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. പഴയ കാര്യങ്ങൾ നല്ല നല്ല ഓർമ്മകളിൽ ഇരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിനെ കുറിച്ചാണോ വേദനിച്ചും വിഷമിച്ചും ദുഃഖിച്ചും ഓർത്തുകൊണ്ടിരിക്കുന്നതോ ആ കാര്യം അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവാതെ നിങ്ങളുടെ പ്രാർത്ഥന ഈ യൂണിവേഴ്സിൽ എത്തുകയില്ല. നിങ്ങൾ ഈ വിഷമവും വേദനയും വെച്ചിരിക്കുന്നിടത്തോളം കാലം ആ വേദനയും വിഷമവും അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് പിന്നെയും മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം ഇത്തരം മനസ്സിലുള്ള ഒരുപാട് വേദനകളുള്ള വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് അത്തരം വേദനകൾ മനസ്സിൽ നിന്ന് മറന്ന് ഒരു പുതിയ കാര്യത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ യൂണിവേഴ്സിനും നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ എല്ലാത്തിൽ നിന്നും മാറി ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുക്കുമ്പോൾ മാത്രമാണ് യൂണിവേഴ്സിനും നിങ്ങളെ സഹായിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക്, നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കണമെങ്കിൽ ഇപ്പോഴുള്ള ഈ മനസ്സിലെ വിഷമങ്ങളും വേദനകളും എല്ലാം മറന്ന് മുന്നോട്ട് പോകുന്ന, നമുക്കെതിരായി നിൽക്കുന്നവരെ വരെ അവർക്ക് എന്തെങ്കിലും അവരെന്ത് നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് കൊടുക്കുക, മനസ്സിലുള്ള വിഷമങ്ങൾ മറക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ മുന്നോട്ടുള്ള പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ച് അതിനനുസരിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂണിവേഴ്സ് ഏതോ ഒരു കാര്യം നിങ്ങളിലേക്ക് തരാൻ വേണ്ടി ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തും. അപ്പൊ അത് മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പൊ പല പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊരു ഇനിയുള്ള ജീവിതം നിങ്ങൾക്ക് പുതുമ നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ഇഷ്ട മനസ്സിൽ ഈ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള എന്തൊക്കെ തെറ്റിദ്ധാരണകളുണ്ടോ വിഷമങ്ങളുണ്ടോ അത് മാറ്റി മുന്നോട്ട് പോയാൽ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് പരമായിരിക്കാം, വിവാഹ സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിരിക്കാം, അല്ല അവന്റെ പഠിച്ച് മുന്നോട്ട് പോയി ഇന്റർവ്യൂവിന്റെ ഒക്കെ കാര്യങ്ങളോ അതൊക്കെ ഒരു നിങ്ങൾ എക്സാം ഒക്കെ എഴുതിയിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് അതിന്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലെ പല പുതിയ കാര്യങ്ങളും വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ ഈ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിങ്ങൾക്ക് പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
നിങ്ങൾ എപ്പോഴും പുതുമ പുതിയ ജീവിതവും നല്ല ഒരു ഏറ്റവും സന്തോഷകരമായ ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അത്തരം ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് അവിടെ കാണുന്നത്. ഇവിടെ ചില വ്യക്തികൾക്ക് എല്ലാ കഴിവുള്ള വ്യക്തികളാണ്, പവറുള്ള വ്യക്തികളാണ്. പക്ഷേ ഈ വ്യക്തികൾക്ക് നിങ്ങൾക്ക് ഏതോ ഒരു ഒന്നുകിൽ സാമ്പത്തികം നഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ട, റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ട, അതുകൊണ്ട് എല്ലാം ഉണ്ടായിട്ടും ഒരു മനസ്സമാധാനമോ സന്തോഷമോ കിട്ടുന്നില്ല എന്ന് കാണുന്നുണ്ട്. ഒരുപാട് എല്ലാവരും സ്നേഹിക്കുകയും എല്ലാവർക്കും കെയറിങ്ങും സപ്പോർട്ടും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് നടന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇപ്പൊ ഇത്തരം ഒരു സാഹചര്യം, എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന വിചാരിച്ച വ്യക്തികൾ നിങ്ങളെ വിട്ടു പോയൊരു സാഹചര്യം. അപ്പോൾ പരസ്പരം ഒരുപാട് കെയറിങ്ങും സപ്പോർട്ടും ഒക്കെ തന്ന വ്യക്തിയായിരിക്കും, ഏത് കാര്യത്തിനും കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയൊരു സാഹചര്യം, ആ വേദനയും വിഷമവുമായിട്ട് ഇരിക്കുന്ന വ്യക്തികളെ കാണുന്നത്. അത് താങ്ങാൻ പറ്റുന്നില്ല. അവിടെ ഫൈവ് ഓഫ് കപ്പിന്റെ എനർജി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സ് ഒരു ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ടു പെന്റിക്കിളുടെ എനർജി അടുത്ത് വന്നിട്ടുള്ളത്. അപ്പൊ എപ്പോഴും പാസ്റ്റിലുണ്ടായ കാര്യങ്ങൾ ഓർത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, ആ ചിന്തകളാണ് മനസ്സിൽ വന്ന് മൂടി നിൽക്കുന്നത്. ഒരു അസ്വസ്ഥത ആണ് ഉണ്ടാവുന്നത്. അപ്പൊ ആ ഒരു വിഷമവും വേദനയും എല്ലാം കൂടെ ഒരു ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഫാമിലി ആയിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ ആയിരിക്കാം, ഒരു ജോലി ആയിരിക്കാം, ഒന്നിൽ കൂടുതൽ തോട്ട്സ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം ഒരു ബാലൻസ് ആയി കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. എല്ലാം സമാധാനപരമായ സാവധാനത്തിലും ബുദ്ധിപരമായിട്ടും ചിന്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളുടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറാൻ കഴിയും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കണം. നന്നായിട്ട് ഇപ്പോഴത്തെ വേദന വിഷമം ഒന്ന് മാറി കിട്ടണേ, ഒരു സമാധാനം കിട്ടണേ എന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കും. അത്രയ്ക്ക് മാനസിക സംഘർഷത്തിൽ കൂടെ പോകുന്ന വ്യക്തികളാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും എന്ന് തന്നെയാണ് കാണുന്നത്. സിക്സ് ഓഫ് പെന്റിക്കിളുടെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഗിഫ്റ്റായിട്ട് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപാട് നാളായിട്ടുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് അറിഞ്ഞ് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് നാളെ വിഷമം വേദനയും അനുഭവിച്ച് നടക്കുന്ന വ്യക്തി, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വേദന യൂണിവേഴ്സ് കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.
അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, അതിനുവേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാം. ഓവറോൾ എനർജി വന്ന് തന്നെ ഹാർഡ് വർക്ക് ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം മാറി കിട്ടാൻ വേണ്ടി അതിൽ നിന്ന് നിങ്ങളെ കൊണ്ട് ആവുന്ന വിധം പുറത്ത് കടക്കാനാണ് പറയുന്നത്. നിങ്ങളെ തളർത്താൻ ശ്രമിച്ചവരുടെ മുന്നിൽ വിജയിച്ച് കാട്ടേണ്ട ഒരു കടമ നിങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇപ്പം ദുഃഖിച്ചും വേദനിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ യൂണിവേഴ്സ് കൊണ്ടെത്തിച്ചു തരും. നിങ്ങൾക്ക് ഏത് അവസ്ഥ, എന്ത് ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. നിങ്ങൾ അതിൽ നിന്ന് അതിനുവേണ്ടി മുന്നോട്ടേക്ക് തന്നെ പോകൂ എന്നാ പറയുന്നത്. നിങ്ങളെ യൂണിവേഴ്സ് അനുഗ്രഹിക്കുന്ന വ്യക്തികളാണ്, യൂണിവേഴ്സിന്റെ അനുഗ്രഹമുള്ള വ്യക്തികളാണ്. ടെൻ ഓഫ് പെന്റിക്കിളുടെ എനർജി. അപ്പം നിങ്ങളിൽ സാമ്പത്തികം വന്നു ചേരുന്ന ഒരു സാഹചര്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ നിങ്ങൾ ഏതോ ഒരു സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് കാലമായിട്ട് എന്തോ ആഗ്രഹിച്ചിട്ടുണ്ടോ, എന്ത് വാങ്ങാനോ അല്ലെങ്കിൽ സാമ്പത്തികം എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനോ വീട് വെക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങളുടെ അത്തരം ഒരു കാര്യം അതിനു വേണ്ടിയുള്ള സാമ്പത്തികം അല്ലെങ്കിൽ നിങ്ങൾ ഏത് ആഗ്രഹിച്ച് നിങ്ങൾക്ക് കിട്ടാൻ അർഹതപ്പെട്ട ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ക്യൂൻ ഓഫ് പെന്റിക്കിളിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കിങ് ഓഫ് കപ്പിന്റെ എനർജി. അപ്പം ഇത് രണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ കെയറിങ് ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കുകയും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് എന്ത് കാര്യമാണെങ്കിലും അവർക്ക് സപ്പോർട്ടായി നിന്ന് താങ്ങായി നിന്ന് തണലായി നിന്ന് ഒക്കെ ചെയ്ത് അവസാനം ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടാത്ത സാഹചര്യം. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടത്. അത് സ്നേഹമായാലും സാമ്പത്തികമായാലും എന്ത് തന്നെയായാലും നിങ്ങൾ അങ്ങോട്ട് കൊടുത്തുകൊണ്ടേ നിന്നു. പക്ഷെ ഈ കൊടുത്തവര് മുഴുവൻ അത് വാങ്ങി പോയി. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചൊന്നും കിട്ടിയില്ല. ഇപ്പോൾ ഒറ്റപ്പെടലിന്റെ ഒരു സാഹചര്യം ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് ഈ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഒരുപാട് സ്നേഹിച്ച വ്യക്തികളിൽ നിന്ന് അകന്നു പോകേണ്ടി വന്നത്, അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു കിട്ടാത്ത സ്നേഹം, അതിൽ വിശ്വസിക്കാൻ പറ്റാത്ത സ്നേഹം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരത് മുതലെടുത്ത് അവര് കാര്യം നോക്കിപ്പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥ വന്നത് ആ കാര്യം കൊണ്ടാണ്. നിങ്ങളെന്ന് പറയുന്ന പല കഴിവുകളും ഉള്ള വ്യക്തി, പക്ഷെ എല്ലാവരും അട്രാക്റ്റ് ആവുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഉള്ള ഒരു, എല്ലാം കൊണ്ടും ഒരു ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളായിരിക്കും നിങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൺട്രോളിൽ കൊണ്ടുവരുന്നത്. എല്ലാവരെയും കൺട്രോളിൽ കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തികളായിരിക്കും. ഇപ്പൊ നല്ല ജോലിയോ കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അണ്ടറിലായിരിക്കും, നിങ്ങളായിരിക്കും എല്ലാ കുടുംബത്തിലെല്ലാ കാര്യവും നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളെ മുതലെടുക്കുന്ന സാഹചര്യം അതാണ് ഇവിടെ മനസ്സിലാവുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്നതിനുള്ള വിലയോ നിലയോ ഒന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇത് മാറ്റി ചിന്തിക്കണം, എനിക്കും എല്ലാവരെയും പോലെ ജീവിക്കണം, ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്കൊരു കിട്ടാൻ അർഹതപ്പെട്ട ഒരു റെസ്പെക്റ്റോ സ്നേഹമോ ഒന്നും കിട്ടുന്നില്ല, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ, നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ ഉണ്ടാകാൻ കാരണം നിങ്ങളെല്ലാവരെയും ഒരുപാട് അതിര് കവിഞ്ഞ് സ്നേഹിച്ചു. അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇതെല്ലാം മാറ്റണം, ഇങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ കൺട്രോളിലാക്കി എടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ള ഒരു തോന്നൽ മനസ്സിലുണ്ടാകുന്നുണ്ട്. നിങ്ങൾ ഇത്രയും മനസ്സിനെ സ്ട്രോങ് ആക്കി വെച്ചെങ്കിലേ ആഗ്രഹിച്ച ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, എല്ലാം നേരിട്ട് മുന്നോട്ട് പോകണം. അതിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഒരു clarity കിട്ടുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. മുന്നോട്ടേക്ക് തന്നെ പോകണം എന്ന് ഉറച്ച് ചിന്തിക്കും, മനസ്സുറപ്പോടെ ചിന്തിക്കുന്നുണ്ട്. മുന്നോട്ടേക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതിൽ നിന്ന് എനിക്ക് മുന്നോട്ട് പോയേ മതിയാകൂ, എനിക്ക് സമാധാനപരമായ ഒരു ജീവിതം ജീവിക്കണം എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിൽ പല നെഗറ്റീവായ കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പോകുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല മാറ്റങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഈ മനസ്സിനെ സ്ട്രോങ് ആക്കി വെച്ച് നിങ്ങളുടെ കൺട്രോളിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ പുതിയ പല കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് നല്ല ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തികളായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്തർ ഇവിടെ കിങ്ങിന്റെ ക്യൂവിന്റെ എനർജി വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പല കഴിവുകളും ഒരു നല്ല കുടുംബം, നല്ല ഫാമിലിയിൽപ്പെട്ട വ്യക്തികളായിട്ട് കാണാം. അട്രാക്റ്റീവ് ആയ വ്യക്തികളാണ്. നല്ലൊരു ജീവിതം ജീവിക്കണം, അങ്ങനെ ജീവിച്ച വ്യക്തികളായിരിക്കും, നല്ല ജീവിതം ജീവിച്ച വ്യക്തികളായിരിക്കും. അപ്പൊ അങ്ങനെ ജീവിച്ച വ്യക്തികൾ പല കാര്യങ്ങളും മനസ്സിലാക്കാതെ, ഇപ്പം നമ്മളെല്ലാ സുഖങ്ങളും കിട്ടുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകും. അപ്പോൾ പല കാര്യങ്ങളും അറിയാൻ വേണ്ടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ യൂണിവേഴ്സായിട്ട് പല കഷ്ടങ്ങളും കൊണ്ടുതരും. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ പല കാര്യങ്ങളും പഠിച്ചു എന്നാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ലത് വേണം, അപ്പൊ അങ്ങനെ ചിന്തിച്ച വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇത്തരം സാഹചര്യത്തിൽ ചെന്ന് പെട്ടത് കൊണ്ടും ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാം നിങ്ങളുടെ കൺട്രോളിലേക്ക് തന്നെ വരണം, ഇനി എനിക്ക് മാറി ചിന്തിക്കണം, പുതിയ ജീവിതം വേണം എന്ന് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷം വരുന്നെന്ന് കാണാം. സന്തോഷം, നിങ്ങൾ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വേണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ജഡ്ജ്മെന്റിന്റെ കാർഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹിച്ച ഒരു ജീവിതം, അതിനെ ഒരു ജഡ്ജ്മെന്റ്, ഇതുവരെ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു ജഡ്ജ്മെന്റ് വേണം എന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ ബന്ധിക്കപ്പെട്ടത്, അതിൽ നിന്ന് പുറത്ത് കടക്കണം. ഒരു പുതിയ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ശ്രമിക്കുക. അത് നിങ്ങളിൽ തീർച്ചയായും വരും എന്ന് തന്നെ അവിടെ കാണാൻ സാധിക്കുന്നത്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് സമാധാനപരമായ ജീവിതം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും എന്ന് തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.